അസ്സലാമു അലൈക്കും, നമസ്കാരം. പിന്നെ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഭക്ഷണം കുറയ്ക്കണം. പക്ഷേങ്കിൽ അങ്ങനെ കുറക്കാതെ നമ്മളെ വയറും ശരീരമൊക്കെ മെലിഞ്ഞ് കിട്ടണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ നമ്മൾ പിന്നെ വാഴയില്ല, നമ്മളെ വാഴൻ്റെ കൂമ്പില്ലേ, കൂമ്പ് നമ്മൾ വറുത്തിട്ടും കറിയാക്കിയിട്ടൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ ശരീരം കുറച്ച് മെലിഞ്ഞ് കിട്ടും, തടി കുറയും, നമ്മളെ വയറ്റിനും നല്ലതാണ്. വാഴൻ്റെ കൂമ്പ് നമ്മൾ നല്ലോണം കഴിക്കുക. അതെല്ലാവർക്കും അറിഞ്ഞൂടെ വാഴൻ്റെ കൂമ്പ്? അതൊക്കെ നല്ലതാണ്, ശരീരം മെലിയാൻ ഏറ്റവും നല്ല സാധനമാണത്. പിന്നെ നിങ്ങളൊക്കെ എനിക്ക് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ഒരു പുതിയൊരു ചാനലാണിത്, എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം.